Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ. എത്ര സ്തുതിച്ചാലും മതിവരാത്ത ആമേൻ ദൈവിക കൃപയ്ക്കുള്ളിൽ നമ്മളെ ഓരോരുത്തരെയും കർത്താവ് മൂടി മറച്ച് പരിപാലിച്ച് ആമേൻ അവിടുത്തെ കരവിരുതിൽ നമ്മളെ മൂടി മറയ്ക്കുന്നുണ്ടല്ലോ. ആ നല്ല ദയക്കായി കരുണയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ആമേൻ ഹല്ലോ കർത്താ ആ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥയും ചെയ്യുന്ന ആമേൻ ഒത്തിരി പേരുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, ഒരു അത്ഭുതം സംഭവിക്കണം, ഇന്ന് എൻ്റെ ജീവിതത്തിനകത്ത് ഒരു മറുപടി നീ തരണമെന്ന് ദൈവസന്നിധിയിൽ കടുംപിടുത്തത്തോടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവേ, നീ എന്നെ ഇന്ന് രാത്രി നിശ്ചയമായി അനുഗ്രഹിക്കണം, നീ എന്നെ ഒന്ന് സന്ദർശിക്കണം. ആമേൻ, ഞാൻ അയച്ച ആ സർട്ടിഫിക്കറ്റുകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. ഞാൻ ഇന്നലെ വരെ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. ആമേൻ, ഞാൻ അയച്ച CV-കൾക്കകത്ത് ബയോഡേറ്റയ്ക്കകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരണം. എനിക്ക് ആ ജോലി ലഭിക്കണം. അങ്ങനെ കരയുന്നവർ എനിക്കറിയത്തില്ല. അവൻ ആരോ വാശി പിടിച്ച് കരയുന്നുണ്ട്. ആമേൻ, ആമേൻ, ഏതോ ഒരു ഫയൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ഈ സർട്ടിഫിക്കറ്റ്, ഈ മെയിൽ അയച്ചു കൊടുത്ത ആ കമ്പനിയിൽ എനിക്കത് നിശ്ചയമായും ലഭിച്ചേ മതിയാകത്തുള്ളൂ എന്ന്, അതിൽ കയറിയിട്ടേ ആമേൻ ഞാൻ ഇനി ദൈവസന്നിധിയിൽ എഴുന്നേൽക്കത്തുള്ളൂ എന്ന് കരയുന്നവർ, ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ആമേൻ ഹല്ലേലൂയ, നിശ്ചയമായി പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ, ആ മൽപ്പിടുത്തത്തിനൊരു മറുപടിയുണ്ട്. ആമേൻ, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. Praise the Lord. ദൈവമായിട്ട് ചില സമയം നമ്മൾ ഭയങ്കരമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നത് നല്ലതാ കേട്ടോ. ആമേൻ ഹല്ലേലൂയ. നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മറുപടി ഉണ്ടല്ലോ, അത് ഏറ്റവും അധികം ടേസ്റ്റ് ഉള്ളതാ. ഇന്ന് രാത്രി അതേ മകളെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതേ കുഞ്ഞെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ, അതെനിക്ക് ലഭിച്ചേ മതിയാകത്തുള്ളൂ. ആമേൻ, ആ തൊഴിൽ ആമേൻ ഞാൻ വാങ്ങിച്ചിട്ടേ എഴുന്നേൽക്കത്തുള്ളൂ. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. ആമേൻ ഹല്ലേലൂയ. അങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ, ദൈവം നിനക്ക് ഏൽപ്പിച്ച ആമേൻ അധികാരത്തോടെ നീ നിന്റെ നാവ് കൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ചില അത്ഭുതം നീ കാണുവാൻ പോകുന്നു. ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത ചില വാതിലുകൾ നിനക്ക് വേണ്ടി സ്വർഗം അങ്ങ് തുറക്കുവാൻ പോകുന്നു. Praise the Lord, hallelujah. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ, പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് ആമേൻ മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ അനേകരോട് അറിയിക്കുക. പ്രത്യേക ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ് നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കും ഒരു സഹോദരി ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ചിരുന്നു 6 മാസത്തിന് മുമ്പേ. ആമേൻ, തനിക്ക് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, പക്ഷേ ആമേൻ അത് ആമേൻ എവിടെയൊക്കെയോ അത് റിജക്ഷൻ ആയി പോയി. അങ്ങനെ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് ആമേൻ ദൈവസന്നിധിയിൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനകളിലായിരുന്നു. ദിവസങ്ങൾ പറയുവാനിടയായി. തനിക്ക് സ്വന്തം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചു എന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. ദൈവം അനുവദിച്ചാൽ ജനുവരി മുതൽ ആമേൻ താൻ ആമേൻ അവിടെ ജോയിൻ ചെയ്യുമെന്നുള്ള സാക്ഷ്യവും കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി ലഭിക്കുവാൻ, എനിക്കൊരു ജോലി ലഭിച്ചേ മതിയാകത്തുള്ളൂ, എനിക്കൊരു ജോലി അവകാശമായി വേണം കർത്താവേ എന്ന് കരയുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതനാരകൽ കടകശി. കർത്താവെ, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സ്വർഗമേ നീ അങ്ങ് മനസ്സലിയണമേ. നാട്ടിലൊരു ഗവൺമെന്റ് ജോലി എനിക്ക് അവകാശമായി വേണമെന്ന് പറഞ്ഞ് ദൈവസ്ഥൽ നെടുമ്പാട വീണായിരിക്കുന്നവർ, ജൂഡബല ശംതന വൈഡൽ ഘടകശി അർത്ഥൽ പ്രൗഢ രഗതന ഘടക ശംതാരകന വൈഡിമിനാറി ബാലഘടകശി അസ്തനോ രഗം തുനീരികൾ പ്രൗഢപന ദീപല ഘടകശി. അപ്പ ഗവൺമെന്റ് ജോലി അവകാശമാക്കി ദൈവം കൊടുക്കണമേ അപ്പ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ഇവരുടെ മുമ്പിൽ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കണമേ. ഇവരുടെ തലമുറകളുടെ മുമ്പിൽ അപ്പ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ. സ്വർഗമങ്ങ് പുതുവഴികളും നന്മകളും ഉയർച്ചകളും നൽകി മാനിക്കണം. എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. ജൂഡാബല ശംതന വൈഡമന ഹതേരഘടകശി വൈഡൽ ശമന വൈഡൽ പ്രൗഢമന അതരം ധരീതകൽ കടകശിയ ദീപൽ പ്രൗഢ ശംധാരകന ജുഡമന വൈഡം ദീപലഘടക ശംധാരകന. യേശുവിന്റെ നാമ തടസ്സങ്ങൾ മാറിപ്പോകട്ടപ്പ. അപ്പ വിദേശത്ത് പോകുവാൻ മെഡിക്കലുകൾ ഫിറ്റാകാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മെഡിക്കൽ ഫിറ്റാകട്ടെ. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വിസ കടന്നു വരട്ടെ, വേഗത്തിൽ കടന്നു പോകട്ടെ അപ്പച്ച. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്തൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പ വഴികളെ തുറന്നു കൊടുത്ത സ്വർഗം അങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് ജോലി തേടി പോയി, ആമേൻ, വിസിറ്റിംഗ് വിസയിൽ ചെന്നു, വിസയടിക്കുവാൻ കഴിയുന്നില്ല, അപ്പ ജോലിയും ലഭിച്ചില്ല, തകർന്നായിരിക്കുന്നവർ ഇനി എന്ത് ചെയ്യും, മടങ്ങി വരുവാൻ ആഗ്രഹിച്ച് ആയിരിക്കുന്നവർ, യേശുവേ നീ വഴി തുറക്കണമേ അപ്പ. സ്വർഗമേ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. പഠിച്ചു, ആമേൻ, ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, വിദേശ രാജ്യങ്ങളിൽ പോയി പഠിച്ചു, പക്ഷേ ഒരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ, യേശുവേ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ഇവർക്ക് വേണ്ടി സ്വർഗം അങ്ങ് തുറക്കണമേ. ജൂഡബല ശംതന വൈഡമന റഥാലഘടകശി അർത്ഥൽശമന വൈഡ പ്രൗഢമന ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലികളിൽ പ്രവേശിച്ചവർ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വേണം. ആമേൻ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന ഹൈ പ്രഷറുകൾ, ആമേൻ, നിന്നെ ഓടിക്കുവാൻ വെല്ലുവിളിക്കുന്ന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധന വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ആമേൻ, ലഭിക്കണമേ അപ്പ. ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ലഭിക്കണമേ. സ്വന്തമായി തുടങ്ങിയ ബിസിനസ്സുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഏറ്റവും അധികം പ്രോഫിറ്റ് ഉണ്ടാകട്ടെ. ബിസിനസ്സുകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സുകൾ മേൽ വലിയ ഉയർച്ച ഉണ്ടാകണമേ. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകണമേ. പ്രൊഡക്ഷൻ ഉണ്ടാകണമേ അപ്പാ. അപ്പാ യേശുവേ സ്തോത്രം കർത്താവേ. അതുപോലെ കർത്താവ് വിസ അടിക്കുവാൻ കഴിയാതവണ്ണമായിരിക്കുന്നവർ, സിവിൽ ID അപ്പാ, വർക്ക് കാർഡ്, ഗ്രീൻ കാർഡ്, PR-കൾ ലഭിക്കുവാൻ കഴിയാതവണ്ണമായിരിക്കുന്നവർ വേഗത്തിൽ ലഭിക്കണമേ. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ. ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ഹോസ്പിറ്റലുകളിൽ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. MOH, NEET, IELTS എക്സാമുകൾക്കായി സ്തോത്രം. അവർ നല്ല മാർക്കോടുകൂടെ പാസ്സാകട്ടെ. വിവിധ രാജ്യങ്ങളിലേക്ക് കടന്നു പോകട്ടെ. സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു നന്മകളെ തുറന്നു കൊടുത്ത് പുതുവഴികളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ജോലിയില്ലാത്ത എല്ലാവർക്കും ജോലി നൽകണം. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.